ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച 4 സംഗീത സംവിധായകരിലൂടെയാണ് നമ്മൾ പോകുന്നത്. നൗഷാദ് സാബ്, സലീൽ ദാ, അതിനുശേഷം ഇപ്പോൾ ബോംബെ രവി, അടുത്ത സംഗീത സംവിധായകനിലേക്ക് നമ്മൾ പോകുന്നു. സുനേന ആ ഇന്ന സാരോം ക തും ദേഖോ, ഗൊരിത്തര ഗാവ് ബടാ പ്യാര, ജബ്ദീപ് ജലേ ആനെ. ഈ പാട്ടുകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാം നമ്മുടെ ദാസേട്ടൻ പാടിയിട്ടുള്ള ഹിന്ദി പാട്ടുകളാണ്. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ബംഗാളി സംഗീത സംവിധായകനായ രബീന്ദ്ര ജെയിൻ. രവീന്ദ്ര ജെയിൻ എന്ന് നമ്മൾ പറയും, ശരിയായ പേര് രബീന്ദ്ര ജെയിനാണ്. അങ്ങനെ 70കളുടെ രണ്ടാം പകുതിയിൽ രബീന്ദ്ര ജെയിനും ദാസേട്ടനും കൂടെ ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ ഒരു വസന്തം തന്നെ തീർക്കുകയുണ്ടായി മനോഹരമായ ഗാനങ്ങളിലൂടെ. രബീന്ദ്ര ജെയിൻ അദ്ദേഹം ജന്മനാ അന്ധനായിരുന്നു. അദ്ദേഹത്തെ എപ്പോഴും നമ്മൾ കാണുക ഒരു തടിച്ച ഫ്രെയിമുള്ള കറുത്ത കണ്ണട ധരിച്ചാണ്. തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ലോകത്തെ കണ്ടുകൊണ്ട് സ്വർഗീയമായ ഈണങ്ങൾ സൃഷ്ടിച്ച ഒരു സംഗീത സംവിധായകൻ. 70കളുടെ രണ്ടാം പകുതിയിൽ ഈ രബീന്ദ്ര ജെയിൻ ദാസേട്ടൻ കൂട്ടുകെട്ടിലെ പാട്ടുകളെല്ലാം ജനപ്രീതി ഏറ്റവും മുകളിലോട്ടെത്തിയപ്പോൾ മലയാളവും ആ ജനപ്രീതിയിൽ വീണ് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി മലയാള സിനിമയ്ക്ക് സംഗീതം നിർവഹിക്കുന്നതിന് വേണ്ടി. അങ്ങനെ 1977 കോഴിക്കോട്ടുകാരുടെ പ്രിയങ്കരനായ PV സ്വാമിയുടെ മകൻ PV Gangadharan KTCക്ക് വേണ്ടി ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ആദ്യമായി ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു. 1977 സുജാത എന്ന cinema. To put things in perspective, പിന്നീട് 80കളിൽ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ചില സിനിമകളുടെ പേര് ഞാൻ പറയാം. അങ്ങാടി, അഹിംസ, ഇത്തിരി പൂവേ ചുവന്ന പൂവേ, കാറ്റത്തെ കിളിക്കൂട്, ഒഴിവുകാലം, വാർത്ത ആൻഡ് the great ഒരു വടക്കൻ വീരഗാഥ. അങ്ങനെയുള്ള ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ ആദ്യ സിനിമയാണ് 77-ൽ പുറത്തിറങ്ങിയ സുജാത. സുജാത എന്ന സിനിമയ്ക്ക് വേണ്ടി ഈണങ്ങളൊരുക്കാൻ രവീന്ദ്ര ജെയിനെ ക്ഷണിക്കുന്നു. സുജാത സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് പ്രേം നസീർ, ജയഭാരതി, പിന്നെ പത്മപ്രിയ എന്നൊരു നടി. ഇപ്പോഴത്തെ പത്മപ്രിയയല്ല, പഴശ്ശിരാജയിലൊന്നും അഭിനയിച്ച പത്മപ്രിയയല്ല. 70കളിൽ ഒരു പത്മപ്രിയ ഉണ്ടായിരുന്നു, Kannada actress, extremely beautiful actress and a very sensitive actress. സുജാതയ്ക്ക് വേണ്ടി മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ്റെ വരികളിൽ രവീന്ദ്ര ജെയിൻ അതിമനോഹരമായ 4 ഗാനങ്ങൾ നമുക്ക് നൽകി. 4 അബ്സല്യൂട്ട് ജെംസ്. കാളിദാസൻ്റെ കാവ്യഭാവനയെ കാൽച്ചിലമ്പണിയിച്ച സൗന്ദര്യമേ, താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും, ദാസേട്ടൻ പാടിയ രണ്ട് പാട്ടുകൾ. പിന്നെ അതിൽ രവീന്ദ്ര ജെയിൻ ആശാ ഭോസ്ലെയെ കൊണ്ടുവന്ന് സ്വയംവര ശുഭദിന മംഗളങ്ങൾ എന്നൊരു പാട്ട് പാടിപ്പിച്ചു. അതുപോലെ തന്നെ ബംഗാളി ഗായിക, രവീന്ദ്ര ജെയിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗായിക ഹേമലതയെ കൊണ്ടുവന്ന് ആശ്രിത വത്സലനെ എന്നൊരു ഗാനം പാടിപ്പിച്ചു. നാലും അബ്സല്യൂട്ട് ജെംസാണ്. ഇതിൽ നിന്ന് ഏത് തിരഞ്ഞെടുക്കുക എന്നുള്ളത് സോ ഡിഫിക്കൽട്ട്. എനിക്ക് ആശ്രിത വത്സലനെ വളരെയധികം ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. പക്ഷേ സ്വയംവര ശുഭദിന മംഗളങ്ങൾ ആ കാലത്തെ വളരെ വളരെ പോപ്പുലറായിട്ടുള്ളൊരു പാട്ടാണ്. ആശാ ഭോസ്ലെ മനോഹരമായി പാടിയിട്ടുള്ള പാട്ടാണ്. 1974 നെല്ല് എന്ന സിനിമയ്ക്ക് വേണ്ടി സലീൽ ചൗധരി ലതാ മങ്കേഷ്കറെ കൊണ്ടുവന്ന് കദളി കൺകദളി ചെങ്കദളി എന്ന പാട്ട് പാടിപ്പിച്ചപ്പോൾ 3 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ബംഗാളി സംഗീത സംവിധായകൻ രബീന്ദ്ര ജെയിൻ സുജാത എന്ന സിനിമയ്ക്ക് വേണ്ടി ആശാ ഭോസ്ലെയെ കൊണ്ടുവന്ന് സ്വയംവര ശുഭദിന മംഗളങ്ങൾ എന്ന ഈ ഗാനം പാടിയിരിക്കുന്നു. ആശാജി അതിമനോഹരമായി പാടിയിരിക്കുന്ന ഒരു ഗാനമാണ്. ഈ പാട്ട് നമുക്ക് വേണ്ടി ആലപിക്കുന്നത് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് എന്ന കോഴിക്കോട്ടുകാരുടെ ആദ്യ സിനിമയായ സുജാതയിലെ ഈ ഗാനം നമുക്ക് വേണ്ടി പാടുന്നത് മറ്റൊരു കോഴിക്കോട്ടുകാരിയായ അനീഷ രാജേഷ്. അനീഷയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. HMCയിൽ ജോലി ചെയ്യുന്നു. ഇന്ന് ഒരുപാട് വേദികളിൽ പാടുന്ന ഒരു പാട്ടുകാരിയാണ് അനീഷ. കോഴിക്കോട്ടുകാരിയാണ്. അനീഷയുടെ ഹസ്ബൻഡ് രാജേഷും കോഴിക്കോട് ജില്ലക്കാരനാണ്, Nadapuram. Kozhikode stage is yours.
സ്വയംവര ശുഭദിന മംഗളങ്ങൾ അനുമോദനത്തിന്റെ ആശംസകൾ. സ്വയംവര ശുഭദിന മംഗളങ്ങൾ അനുമോദനത്തിന്റെ ആശംസകൾ. പ്രിയതോഴി നിനക്കിന്നേ, പ്രിയതോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ അനുമോദനത്തിന്റെ ആശംസകൾ. മഴമുകിലായി നിന്നിൽ പെയ്തലിയാ പ്രിയതമനണയുന്ന മധുവിധുനാൾ. മഴമുകിലായി നിന്നിൽ പെയ്തലിയാ പ്രിയതമനണയുന്ന മധുവിധുനാൾ. വളയിട്ട കൈകളാൽ വാരിപ്പുണരുമ്പോൾ വിളക്കിന്റെ മിഴി പൊത്താൻ മറക്കരുതേ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. ഹൃദയാഭിലാഷങ്ങൾ ഒന്നു ചേരും കുളിരുള്ള സംഗമ ലഹരികളിൽ. ഹൃദയാഭിലാഷങ്ങൾ ഒന്നു ചേരും കുളിരുള്ള സംഗമ ലഹരികളിൽ. അരയന്നങ്ങളായി ഒഴുകുന്ന നിങ്ങൾക്കെൻ ആത്മാർത്ഥതയുടെ പുഷ്പഹാരങ്ങൾ. പ്രിയ തോഴി നിനക്കിന്നേ, പ്രിയ തോഴി നിനക്കിന്നേ നേരുന്നു ഞാൻ സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. സ്വയംവര ശുഭദിന മംഗളങ്ങൾ, അനുമോദനത്തിന്റെ ആശംസകൾ. Thank you. Thank you.
Thank you so much Aneesha, വളരെ മനോഹരമായി പാടി.